അപ്പൊ പോത്ത് വന്നിട്ടുണ്ട് കേട്ടാ. രണ്ടാള് വന്നിട്ടുണ്ട് വണ്ടിയില്. ഇപ്പൊ പുതിയത് കൊടുന്നാണ്. കോഴിക്കോടിനാ
വേറെ ഇറങ്ങോ? ഇതാരായിക്കാനാ?
ആ കാര്യം കുടിക്കാന് കപ്പ
ഇതാ ഇരിക്കുവാ.
ഞാൻ കണ്ടില്ല.
ഒക്കെ ഇടിക്കുക വെച്ചിട്ടാ.
ഒരു ഒരു പൊത്താനായിട്ട് അത് ഒന്നും ചെയ്തില്ല. ഏയ് ആയില്ലെന്നേ. എന്താ ബാങ്ക്
കറുപ്പൂരിന് കറുപ്പൂരില്ലേ?
കറുപ്പൂരണോ? കറുപ്പൂരാൻ പറഞ്ഞിട്ട് അപ്പൊ എനിക്ക് ക- കണ്ണ് മഞ്ഞളിച്ചാ.
ആ കറുപ്പാട്ടല്ലേ എന്താ കാര്യം മാറ്റി കണ്ടിട്ടാ
ഊരിക്കാണേ ഊരിക്കാനാക്കാണേ നിങ്ങൾ ആവശ്യം വരില്ല.
മതി, ഏതാ പോത്തൊന്ന്
ഇങ്ങോട്ട് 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 തയ്യാറി
ഒന്നിതാ കൊമ്പ് കൊമ്പ് വളഞ്ഞു കയറിക്കണ്.
ഏ എന്താ ഫോണോട്ടാ അതിന് കയറിയോ പോത്തനെ കാട്ടിയാണ് കാട്ടി
ചെരിഞ്ഞു വരുന്നുണ്ട്, ചെരിഞ്ഞു വരുന്നുണ്ട്.
ആ കാട്ടി
കാട്ടി പോത്തനെ
എങ്ങണ്ടാ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ആളെ പക്കുണ്ട്, ചന്തിക്കാരുണ്ട്.
ഒരാളോ ചേരുന്നുണ്ട്.
ഉം. ആണോ ആണോണ്ട് ആണോണ്ട് ആ കൊണ്ടായിക്കോ.
എന്താ മോള് കാരണം
ഉം ഇറങ്ങ്. ആ യാ ആ നടക്ക് നടക്ക് നടക്ക്.
അവന്മാർ വാങ്ങി ഞാൻ കൊടുക്കില്ല. അതോ
ഇപ്പൊ ഇവിടെ കൊറേ പോത്തളുണ്ട് കേട്ടാ. ആ ഹുസറന്റെ അബു, കടവത്ത ബാവ, കടവത്ത ഉണ്ണി, എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട് ട്ടാ. ഇടിവെട്ട് ജമാല് നിക്കണ്. ഇത് മാനു, ജപ്പാറ്.
ഇത് കുള്ളൻ്റെ അബു, കുള്ളൻ്റെ അബു. ഈ നിൽക്കണ കുള്ളൻ്റെ അബുവാ. അപ്പൊ പോത്ത് എത്ര വേണമെങ്കിലും ഏത് മോഡൽ വേണമെങ്കിലും ഇവിടെ ഉണ്ട് കേട്ടാ. ഇത് ചെറുത്, ഇത് വലുത്. നോക്കം. ഏ എനിക്കടാ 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 എനിക്ക് എനിക്കടാ, ഒന്ന് കാണട്ടടാ. എനിക്കാ
ഞാൻ നീക്കില്ലേ?
എന്താ എനിക്കൊരു മടി.
എന്നെടുക്കണ്ട അന്നാ.
ആ എനിക്ക് വടി കണ്ടാ പേടിയാ, വടി കണ്ടാ പേടിയാ. ആ നീളം വെക്കുക.
ഇതിപ്പോ കൊടുന്ന
ഇതല്ല, അത് അതൊക്കെ കൊടുന്ന്, അതൊക്കെ കൊടുന്ന്. ആ പോയി, വണ്ടിയാ പോയി, വണ്ടിയാ പോയി. ഒന്നിതാ, ഒന്ന് ഈ പോത്താ, ഒന്ന് ഈ പോത്ത്,
ഒമ്പതായിരം കുഴപ്പമൊന്നുമില്ല. എത്ര കിലോ എത്ര കിലോ ഉണ്ട്?
ഒന്ന് ഈ പോത്ത്,
ഒരു മസാല പോകുമ്പോൾ
പാലിന്റെ
ഒന്ന് താട്ടാ മേടിക്കാൻ പോണേ.
നാലെണ്ണം അവിടെ രണ്ടെണ്ണം കൊടുക്കുന്നത്.
പിന്നൊന്നതാ, അതാ
ഒന്ന് പോത്ത് പൂർണ്ണ പോത്ത് ഈക്കണത്
ഏ ഇതാ
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നമുക്ക്
ഒന്ന് ഈ പോത്തു.
ഞാൻ നിങ്ങൾ വിളിക്കുമ്പോൾ പാട നേരത്തെ വിളിക്കുമ്പോൾ പാടത്തായിരുന്നു. അപ്പോൾ നേരത്തെ വിളിക്കുന്ന
ആ കാഴ്ച പറഞ്ഞു.
ഏ എന്ത്
അല്ല, അവിടെ തുടങ്ങാനാണ് ഏട് പൊട്ടുവെള്ളം ഞാൻ കൊണ്ടിരിക്കുന്നു.
വണ്ടി വണ്ടി ഇറങ്ങുമ്പോൾ
അല്ലെങ്കിൽ എന്നാ കൊണ്ടോളൂ. ചെവിക്കും തലക്കും നോക്കിക്കളി. നാളെ ഉണ്ട്. എന്താ രാമ ഇത് തന്നട്ടാ എന്താ മുടിച്ചു കണ്ടു?
ഇതെന്താ നടക്കാം? അടുപ്പിച്ചു പിന്നെ
രാമൊക്കെ നോക്ക്.
ഇതാരാ ബാബുവിൻ്റെ അടിയാ?
എന്താണ് ബാബു തന്നെ
ഇതാരാ ബാബു ആന്റണി? ചന്തയിലെ ബാബു ആന്റണി പോലെ അല്ല മുടി ഇല്ലടാ. എന്താടാ?
ഇല്ല ഇളക്കണോ?
ആ ആ നടത്തിച്ചാ നടത്തിച്ചാ.
അങ്ങോട്ട് വെക്കട്ടെ. പണ്ട് കള്ളമാര് പണ്ട്
പറമ്പ് ചെന്നു
അപ്പൊ പ്രഗത്ഭ താരം വന്നിട്ടാ.
എന്താ
കാളാച്ചാലിനെ മാറ്റിമറിച്ച ബാവുക്കാണ്.
പുല്ല് ഇതൊക്കെ പുല്ലുകൾ മുളക്കില്ലാരും,
ഏ
ഇതാ അപ്പുറം നിർത്താ.
പുല്ലുകൾ മുളക്കില്ല.
ആ അതാ. അപ്പൊ ഇവിടെ ഭയങ്കര പോത്ത് കച്ചോടാ. ഈ മൂലക്കല പോത്ത് കച്ചോടം നടക്കണ്. ഒക്കെ വലിയ വലിയ കൊമ്പുള്ള ഉസറന്റെ അബു, കടവത്ത് ഉണ്ണി, കടവത്ത് ജമാല്, കടവത്ത് അബ്ബാസ്,
ഇന്ന് കാണാം വാങ്ങാൻ
കാളാച്ചാൽ ബാവുക്ക് എല്ലാരും ഉണ്ട്.
ഇതൊക്കെ ആണുങ്ങളെ പോത്തലുണ്ട്. അവനെ കൊണ്ടുപോയി ഞങ്ങളെ മാങ്ങാട്ടൂരിട്ടില്ലേ?
ആ ഇല്ല. ഉം.
ആ പറഞ്ഞോ, ആ പറഞ്ഞോ, ആ പറഞ്ഞാളെ.
എന്താ എന്താ നിങ്ങൾക്ക് അഭിപ്രായം ഈ പോത്തിനെ പറ്റിയിട്ട്? ഈ പോത്തിനെ പറ്റിയിട്ടൊക്കെ എന്താ അഭിപ്രായം? ഇതാ ഈ ചമ്പം പോത്ത് നിങ്ങൾ കുറേ കാലമായിട്ട് പോത്ത് വളർത്തിയിരുന്ന ആളല്ലേ?
എന്ത്
ആ പോണ്
ഹെൽമെറ്റ് എടുത്തിട്ട്
അല്ല പോത്ത് ഓടിയേക്കേ കാളാച്ചാലിന്റെ അഭിമാന താരത്തിനെ കാണാനില്ല.
വാക്കോടി
പിന്നെ ഓട്ടോറിക്ഷ വിളിച്ചിട്ടാ വീട്ടിൽ വന്നത്.
ഈ ആദ്യം വാട്ടി ആ പൂജ.
ആ വാഴക്കാ പുല്ലും കൂടെ മുളപ്പില്ലാന്ന്
അപ്പൊ തന്നെ ഓടുന്നത്.
ലാസ്റ്റ് എന്നിട്ട് ഓട്ടോറിക്ഷയുടെ കാര്യം ഞങ്ങൾ കൊടുക്കണ്ടത്.
പറഞ്ഞു.
തരികയാണെങ്കിൽ കുഴപ്പമില്ല.
നല്ല വൃത്തിയിൽ അതിന് പോത്താതിരിക്കും. എന്നിട്ട് അവർക്ക് കൊടുക്കാൻ.
നിക്ക് ഏ ഇത് കച്ചവടമായിട്ട്
ഏയ്
ഏ, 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 ഏ.
അത് നീങ്ങുന്ന ഫോൺ ചെയ്യാനാ
ആ എന്നിട്ടിപ്പോ എന്താണ് ഇപ്പൊ തെ- തരുന്നില്ല.
ഫാറൂഖിന്റെ മോഡലാവും.
ഇവിടെ കൊറേ പോത്തുകൾ ഇവിടെ നിൽക്കുന്നുണ്ട്.
ഒക്കെ സുഡാപ്പിയാ, ഇത് സുഡാപ്പി, അവൻ സുഡാപ്പി, അവൻ സുഡാപ്പി. സുഡാപ്പിയല്ലാത്ത ഭേദമല്ലേ?
അന്ന് നിൽക്കുന്നത് എന്നാ നിൽക്കണ
ഏത് പോത്തിനെ ചോദിച്ചടാ? ഏതാ നമുക്ക് മദ്യം പറയാൻ പറ്റുമോ?
ഏ ഒന്നത് ഒന്നാക്കണം
ഏത് ഈ കാൽമ ഇല്ല പറഞ്ഞു. ആ രണ്ട് ആ പറ
ഇവിടെ കച്ചവടം നടക്കട്ടോ.
കേൾക്കാം. അതെ
ചോദിക്കുന്നു.
പറയ്, അടുപ്പിച്ച് പറയ്, അടുപ്പിച്ച് പറയാ, ഒന്നും പറഞ്ഞിട്ടില്ല.
എന്നിട്ട് ചോദിക്ക് ചോദിക്ക് ചോദിച്ചോളി.
ചോദിച്ചോ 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 ചങ്ങായിയെ.
ഞാൻ പറഞ്ഞത് നിങ്ങൾ ചോദിച്ചോളി, അവരൊക്കെ പറഞ്ഞുതരാം.
മറ്റേ നാളെ വിത്ത ഞങ്ങൾ പറഞ്ഞാൽ ഇങ്ങനെ
സ്വകാര്യത്തി കേക്ക്, സ്വകാര്യത്തി കേക്ക്. കച്ചവടം വെളിയിലാക്കാൻ പാടില്ല.
ഇങ്ങനെ
സ്വകാര്യത്തി കേക്ക്.
നിങ്ങൾക്ക്
എന്താ പറയാ?
വലിയ വരാന്നും പറഞ്ഞാൽ കിട്ടില്ല,
ഏയ് എന്താ ഉള്ളത്?
എത്ര
ആ അതിൽ കൊടുക്കുന്നല്ലേ?
അത് നടക്കില്ല.
അതാ കൊടുക്കില്ല.
ഇല്ലേ?
അത് മേ പോത്തന്നെ രണ്ടോ ചോദിച്ചില്ല. മുപ്പത്തഞ്ച് നാല്
അറുപത്തി
ആ പോത്തുണ്ട് ആ പോത്ത് നോക്കി
ഉണ്ടാക്കിയല്ലേ അത് ഇവിടെ മേടിക്കാവുന്ന ആരെങ്കിലും മേടിക്കണ്ടേ? പകുതിയിലൊക്കെ ആൾക്കാർ ചോദിക്കണ്,
ആരേക്ക് നോക്കിയൊക്കെ
എല്ലാരും വരുന്നവരൊക്കെ.
ഈ പ്രാന്തം എന്തെങ്കിലും ചെയ്യണ്ട. അല്ല മാങ്ങാത്തനെ കൊണ്ട് കെട്ടിട്ട്
അവിടെ അവിടെ ഉള്ള ആള് നീച്ചു വണ്ടിക്കണ്.
മൂത്തമ്മ
പോയാ.
ഇളയമ.